നമുക്കെല്ലാവർക്കും ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ആൾക്കാർക്ക് മുഴുവൻ ഒരു വികാര നിർഭരമായ ഭക്തിസാന്ദ്രമായ ഒരു ഭഗവാനാണ് സ്വാമി അയ്യപ്പൻ. ഭഗവാന്റെ അമ്പലത്തിലുള്ള സാധനങ്ങൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ അവിടുത്തെ അന്നത്തെ ദേവസ്വം കമ്മീഷണർ, ദേവസ്വം പ്രസിഡൻറ്റ്, ദേവസ്വം മന്ത്രി വാസു എന്ന് പറഞ്ഞ ആളാണ് കമ്മീഷണറായിരുന്നത്, പത്മകുമാറാണ് പ്രസിഡൻ്റായിരുന്നത്, കടകംപള്ളി സുരേന്ദ്രനാണ് അന്നത്തെ ദേവസ്വം മന്ത്രി. ഇവരാരും അറിയാണ്ട് ആ സാധനം എങ്ങനെ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് പോയി, അമ്പലത്തിൽ നിന്ന് അത് കൊണ്ടുപോകുമ്പോൾ അമ്പലത്തിലെ അധികാരികൾ അറിയേണ്ടതല്ലേ. അയ്യപ്പസ്വാമിയെ ചതിച്ചവരെ ആരും അയ്യപ്പൻ വെറുതെ വിടില്ല. അദ്ദേഹം ഒരു സത്യമാണ്, പരം പൊരുളാണ്.
ഒട്ടനവധി കാര്യങ്ങൾ ഇതിന് മുമ്പ് നടന്നിട്ടുണ്ട്. എന്നിട്ടൊന്നും പക്ഷേ ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴത്തേക്ക് അത് നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അതിൻ്റെ അന്വേഷണം കറക്റ്റായിട്ട് നടക്കണം. ഇതെങ്ങോട്ട് പോയി, സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അറിയണം. നമ്മളൊരു ഭക്തനാണ്, നമുക്കതറിയാനുള്ളൊരു ഇതുണ്ട്. ഭഗവാന്റെ ഇത് എങ്ങോട്ട് പോയെന്നുള്ളത് അറിയണം. ഒരു നല്ല രീതിയിലൊരു അന്വേഷണം നടക്കണമെന്നാണ് എൻ്റെ ഒരിത്.